Hello, good morning. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ ഭാരതത്തിൻ്റെ ഒരു ദീർഘവീക്ഷണമാണ്. എന്താണെന്ന് വെച്ചാൽ, നമ്മളെ കരുതൽ സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ സൂക്ഷിപ്പായിട്ടുണ്ടായിരുന്നു. എണ്ണൂറ്റി നാൽപ്പത് ടണ്ണോളം ഉണ്ട്. അതിൽ ഏകദേശം അഞ്ഞൂറ് ടണ്ണിൻ്റെ കൂടുതൽ, അഞ്ഞൂറ്റി നാൽപ്പത് ടണ്ണോളം സ്വർണം മൂന്ന് മാസം മുന്നേ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിരുന്നു. ഈ സ്വർണ്ണ നിഷ് കരുതൽ സ്വർണം എന്നാണ് അതിന് പറയുക. കാരണം വെച്ചാൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലാണ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും സ്വർണ്ണ കരുതൽ കൊണ്ടുപോയി വെക്കുന്നത്, നിക്ഷേപിക്കുന്നത് അവിടെയാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ രാജ്യത്തിൻ്റെ സുരക്ഷ സുരക്ഷിതമായിട്ട് നമ്മളെ ഉയർച്ച ഇതൊക്കെ ഈ സ്വർണ്ണ കരുതലിനനുസരിച്ചിട്ടാണ് മനസ്സിലാക്കുന്നത്. അതേമാതിരി തന്നെ നമ്മൾ പിന്നെ കറൻസി വാല്യൂ, പിന്നെ നമ്മളെ ലോക ബാങ്കുകളിൽ നിന്ന് നമ്മൾ പണം കടം വാങ്ങുന്നതിനത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും പിന്നെ ഇതിൻ്റെ മൂല്യം കണക്കാക്കിയിട്ടാണ് സ്വർണത്തിൻ്റെ കരുതൽ നമ്മൾ എത്ര വെച്ചു എന്നുള്ളതാണ്, എത്ര കിലോ സ്വർണം വെച്ചു എന്നുള്ളതൊക്കെ കണക്കാക്കിയിട്ടാണ് നമ്മൾ ലോക രാജ്യങ്ങൾ നമ്മളെ വീക്ഷിക്കുന്നത്. എത്ര കണ്ട് കൂടുതൽ നമ്മളെ കയ്യിൽ സ്വർണം ഉണ്ടെന്ന് വിചാരിച്ചാൽ അത് അതിൻ്റെ മൂല്യമാണ് നമ്മളെ പ്രൗഡ്. അപ്പോൾ നമ്മൾ നമ്മളെ കരുതൽ സ്വർണം എണ്ണൂറ്റി നാൽപ്പത് ടണ്ണോളം അവിടെ കിടക്കുകയാണ്. അതിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത് ടണ്ണോളം തിരിച്ച് കൊണ്ടുവന്നു. ഈ തിരിച്ചു കൊണ്ടുവന്നത് മൂന്ന് മാസം മുന്നെയാണ്. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ നമ്മളെ ഇൻ്റലിജൻസ് ബ്യൂറോ, സാമ്പത്തിക വിദഗ്ധർ, ഇവരെല്ലാം ഭയങ്കര ബ്രില്യൻ്റാണ്. അവർക്കറിയായിരുന്നു ഇനിയൊരു രണ്ടാം അമേരിക്കയിൽ ഒരു രണ്ടാമത്തെ ഭരണം വന്നു കഴിഞ്ഞാൽ അവിടെ ആരാണ് വരുന്നത്, എന്താണ് വരുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ആൾറെഡി വെള്ളി, ഇരുമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ പിന്നെ താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത താരിഫ് വരാൻ പോകുന്നത് സ്വർണത്തിനാണ്. അപ്പോൾ സ്വർണത്തിന് താരിഫ് വരുന്നതോട് കൂടിയിട്ട് സ്വർണത്തിൻ്റെ വില വീണ്ടും കൂടാനുള്ള സാധ്യത വരും. അങ്ങനെ വരുന്ന സമയത്ത് എന്താവും, നമ്മൾ സ്വർണ്ണ കരുതലുകൾ വീണ്ടും കൂട്ടും വേണം. സ്വർണ്ണ കരുതലുകൾ നമ്മളെ കയ്യിൽ നിന്നുള്ളത് നമ്മളെ രാജ്യത്ത് സൂക്ഷിക്കാൻ കഴിവുണ്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത്രയും സാമ്പത്തികമായിട്ടുള്ള സംഗതി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെ സുസ്ഥിരത നമുക്കറിയാം, എവിടെ വെക്കണം, എങ്ങനെ വെക്കണം എന്നറിയാം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു വിചാരിച്ചാൽ നമ്മൾ മൂന്ന് മാസം മുന്നേ തിരിച്ചു കൊണ്ടു. ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണെന്ന് വിചാരിച്ചാൽ എലക്ഷൻ കഴിഞ്ഞു, ട്രംപ് ഭരണത്തിൽ വന്നു, പല സാധനങ്ങൾക്കും താരിഫ് കൂട്ടി കൂട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾക്ക് മനസ്സിലായി ഇത് സംഭവം ബുദ്ധിമുട്ടുകയാണ് പോണതെന്ന്. എല്ലാ രാജ്യങ്ങളും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്ന് സ്വർണം തിരിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് ചോദിച്ചുകൊണ്ട് ചോദിക്കല്ല, എല്ലാവരും ഒരുക്കി നിൽക്കുകയാണ്. അപ്പോൾ കുറേ ബാങ്ക് കുറേ രാജ്യക്കാരോട് പിന്നെ തരും, ഇപ്പോൾ തരാം, നാളെ തരാം, ഇങ്ങനെ നീട്ടി നീട്ടി പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ ആൾക്കാരും എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കേൻ്റെ എക്കണോമിക്കും ബാധിക്കും, അവിടുത്തെ മൂല്യങ്ങൾക്ക് ബാധിക്കും. അപ്പോൾ അതെല്ലാം കണ്ടിട്ട്, അങ്ങനെ മുൻകൂട്ടി കണ്ടിട്ട് നമ്മൾ ഇന്ത്യേൻ്റെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി നമ്മളത് നമ്മളെ രാജ്യത്തെത്തിച്ചതോട് കൂടിയിട്ട് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റും. അല്ല വിചാരിച്ചാൽ നമ്മളും ഈ ക്യൂവിൽ കാത്തു നിൽക്കേണ്ടി വരും, ഇന്ന് നാളെ മറ്റന്നാളെ എന്നുള്ള രീതിയിൽ നിൽക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഒരു രാജ്യത്തിൻ്റെ ദീർഘവീക്ഷണങ്ങൾ. അപ്പോൾ നല്ല ഭരണാധികാരികളും നല്ല നയതന്ത്രജ്ഞരും നല്ല സാമ്പത്തിക വിദഗ്ധരും ഒരു രാജ്യത്തുണ്ടാവുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ വീക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതാണ് ഞാൻ ഇന്ന് പറയുന്നത്.